Hello guys, it's me funny gamer Filza. അപ്പോൾ ഗൈസ്, നമ്മൾ ദാ ഇന്ന് വന്നിരിക്കുന്നത് ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോയും ആയിട്ടാട്ടോ ഗൈസ്. അപ്പം നമ്മളിതാ അപ്പം രാവിലെ തന്നെ പുറത്തേക്കൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ പോയിട്ട് വരാട്ടോ ഫെലിക്സേ. നോക്കി പോയിട്ടൊക്കെ വാട്ട ചെക്ക. ആ, ഞാൻ നോക്കി പോയിക്കോളാം, എനിക്കത് വഴിയൊക്കെ അറിയാത്തല്ല. ഉവ്വേ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിതേ ഇപ്പോൾ ബൈക്കൊക്കെ എടുത്തിട്ടാണ് പോകണത്. നമുക്ക് ബൈക്ക് എടുത്ത് പോവാട്ടോ. നമ്മളെന്തായാലും ഗൈസ് ഇനി എങ്ങോട്ടെങ്കിലൊക്കെ കറങ്ങാൻ പോയി. ഈ സിറ്റി നന്നായിട്ട് കാണാണ്ട്. ആ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഷിൻചാൻ കുറേ കണ്ടിട്ടുണ്ട്. ഷിൻചാൻ തിരിച്ച് പോയിട്ടു ഗൈസ്. എന്തായാലും ഇപ്പം ഞാൻ ഒറ്റക്കാണ് ഉള്ളത്. ഇനി എന്തായാലും ഒരു കാര്യം ചെയ്യുക ഗൈസ്, നമുക്ക് നേരെ എങ്ങോട്ടെങ്കിലുമൊക്കെ കറങ്ങാൻ പോവാം. ഈ സിറ്റി പിന്നെ നല്ല വലുതാട്ടോ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യുക ഗൈസ്, ഇവിടെ ഒരു ജംഗിളൊക്കെ, നമുക്ക് ആ കാട്ടിനുള്ളിലേക്കൊക്കെ ഒന്ന് പോയാലോ ഗൈസ്. അപ്പം എന്തായാലും ഇതാട്ടോ ആ ഒരു കാടൊക്കെ. ഹായ്, എന്ത് രസമാണ് ഗൈസ് കാട് കാണാൻ. ആ ഈ ബൈക്ക് എന്താ ഇങ്ങനെ? അയ്യോ എന്റെ അമ്മേ, ഓ ആരത്? അയ്യോ അയ്യോ ഗൈസ്, ഇതാരാ?
ഉം ഹും, ഞാനാണ് ഗ്രാനി. നിക്കടാ അവിടെ, നിന്നെ പിടിച്ചിട്ടേ ഞാൻ അന്ന് പോവുകയുള്ളൂ. ഹാ, എത്ര കാലമായി ഒരു ഇരയെ കിട്ടിയിട്ട്. നിക്കടാ, ഇന്ന് ഞാൻ നിന്നെ ഫ്രൈഡ് ചിക്കനാക്കി തിന്നും.
അയ്യോ, ഞാൻ ഫ്രൈഡ് ചിക്കൻ എന്നല്ല, ഞാൻ ഫ്രാങ്കാ.
എങ്കിൽ ഫ്രൈഡ് ഫ്രാങ്ക്.
എന്നൊരു ടേസ്റ്റ് ഉണ്ടാവൂല. അയ്യോ രക്ഷിക്കണമേ, എന്റെ അമ്മ എന്നെ കൊല്ലുന്നേ.
നിനക്കിവിടുന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഹ ഹ ഹാ.
അപ്പോൾ ഗൈസ്, ഞാനാണ് സ്പൈഡർമാൻ ഗൈസ്. അപ്പോൾ എന്നെ അറിയാത്തവരായിട്ട് ആരും ഇല്ലല്ലോ, എല്ലാവർക്കും സ്പൈഡർമാനെ ഇഷ്ടമല്ലേ ഗൈസ്? ആ, ഞാനിപ്പോൾ ഇതാ അവിടെ പുതിയ കാറൊക്കെ എടുത്തിട്ടോ. ഇതാണ് ഗൈസ് ജി ടി ആർ, നല്ല കാറാണ്. ഞാൻ എന്തായാലും നൈട്രൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് പിന്നെ ഫുൾ മോഡിഫിക്കേഷനൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇത് നല്ല അടിപൊളി വണ്ടിയാണ് ഓൾറെഡി. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. ഇതിനെ കിട്ടിയപ്പോഴുള്ള കളർ ഓറഞ്ച് ആയിരുന്നു. ഇപ്പം ഞാൻ എന്തായാലും ഇത് റെഡ് ആക്കിയിട്ടുണ്ട്. എനിക്ക് പിന്നെ റെഡും ബ്ലൂ ഒക്കെയാണ് ഗൈസ് ഇഷ്ടം. നമ്മളെന്തായാലും ഇതിന്റെ സ്മോക്കിന്റെ കളറൊക്കെ മാറ്റിയിട്ടുണ്ട്. ആ കളറ് നിങ്ങളിപ്പോൾ കാണും ഗൈസ്. ഇത് ഇതാ ഗൈസ് ആ കളറ്. ഏതാ ഗൈസ് കളറ്? ബ്ലൂ, അതായത് നീല. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഈ ഒരു വണ്ടി എടുത്തിട്ട് ഒരു ചെറുക്കൻ വിളിച്ചായിരുന്നു. അവന്റെ എന്താ ചേട്ടന്റെ ഫ്രണ്ടിന്റെ അനിയൻ ഏറ്റ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചായിരുന്നു. ആ, എന്തായാലും നമുക്ക് ഇവിടെ എത്തിയിട്ട് നമ്മൾ ഇതാട്ടോ വീട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് വേഗം പോവാം. എന്റെ അമ്മോ, ആരടാ ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? അയ്യോ, ആ ഇതെന്ത് പരിപാടിയാണ്? ആളെ വടിയാക്കാനായിട്ട് വെറുതെ വിളിച്ചതാണോ? ആ, നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും വരുന്നുണ്ടാവും. ആ, വെയിറ്റ് ചെയ്യാം ഗൈസ്. വെയിറ്റ് കരോ. ഇവിടെ നിന്നാലും ആരുമില്ലേ? അയ്യോ ഗൈസ്, ഞാൻ മറ്റേ കാര്യം മറന്നു. ആരുടെ അനുവാദം ഇല്ലാണ്ട് വീട്ടിൽ കയറാൻ പാടില്ല. നമുക്ക് സോ വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും വരുന്ന വരെ കേട്ടോ ഗൈസ്. അയ്യോ സ്പൈഡർമാൻ, എന്താണ് അവിടെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വരൂ. ആ, അപ്പോൾ നീയാണല്ലേ എന്നെ വിളിച്ച്? അതേ സ്പൈഡർമാൻ, ഞാൻ മേലെയായിരുന്നു. ഞാൻ കണ്ടില്ല സ്പൈഡർമാൻ വന്നത്. അതൊന്നും കുഴപ്പമില്ല മോനെ, എന്താ കാര്യം? ആ ചെക്ക ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് നേരം കുറേയായി. അവനങ്ങനെ വരാതിരിക്കൊന്നുമില്ല, പക്ഷേ ഇവന് വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. അവൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കണ്ടുപിടിച്ചതിന്, അല്ലെങ്കിൽ ജാക്കണൻ എൻ്റെ തല അടിച്ച് പൊട്ടിക്കും. നീ ജാക്കിൻ്റെ അനിയനാണോ? ആ, ഞാൻ ജാക്കിൻ്റെ അനിയൻ തന്നെയാണ്. ഓ, ജാക്കിൻ്റെ ഫ്രണ്ടാ, അപ്പോൾ കുഴപ്പമില്ല. ഞാനെന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ, എൻ്റെ മന്ത്രശക്തികൾ കൊണ്ടൊക്കെ എൻ്റെ പവേഴ്സ് കൊണ്ട് ഞാൻ ആ ചെക്കൻ എവിടെയെന്ന് ആദ്യം കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് വേണം ആ ചെറുക്കനെ കണ്ടുപിടിക്കാൻ. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം ആ ഒരു ലൊക്കേഷനൊക്കെ കണ്ടുപിടിക്കാം. അതിന് മുന്നേ ഇവിടെ ഒരു പട്ടിയുണ്ട് ഗൈസ്. എൻ്റെ വീട്ടിൽ പട്ടിയൊന്നുമില്ല. നമുക്ക് കുറച്ച് നേരം ഈ പട്ടീൻ്റെ അടുത്ത് ഓരോന്ന് പറഞ്ഞിരിക്കാം. ഹലോ പട്ടി. മിസ്റ്റർ, ഞാൻ പട്ടിയല്ല, എൻ്റെ പേര് പൂപ്പിയാണ്. ആ പൂപ്പി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ടോ? എന്തിന്? ഇവിടെ നിന്നേ സഹിക്കാൻ പറ്റില്ല, അപ്പം നിൻ്റെ വീട്ടിലോ? ശരി എന്നാ, ഞാൻ അവിടെ നിന്നും കിട്ടി ഇവിടെ നിന്നും കിട്ടി, മറ്റേടെ സൈഡായിപ്പോയി. എന്തേലും ആവട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വണ്ടി എടുത്ത് പോവുക ഗൈസ്. ആ ചെറുക്കൻ എവിടെയാന്ന് കണ്ടുപിടിച്ചിട്ട് വേണം വീട്ടിൽ പോയിരുന്ന് മനുഷ്യനെന്തെങ്കിലും തിന്നാൻ. ഓ, അയൺമാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്, എന്തോ ഒരു കാര്യം പറയാം. ആ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരു മിഷനൊക്കെ ചെയ്യാണ്ട്. ഞങ്ങൾ പിന്നെ ഒരുമിച്ചാണ് ഗൈസ്, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, പാട്ട് പാടിക്കൊണ്ട് പോവാം. പ്രിയ സഖിയങ്ങേ പയറൂ ഛേ പറയൂ, തെറ്റിപ്പോയതാ. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഈ ഒരു കാടിൻ്റെ അവിടെയായിട്ടൊരു വീടൊക്കെ ഉണ്ട്. ആ പണ്ടാരത്തിൽ നിന്നാണ് ഗൈസ് ചെറുക്കൻ്റെ ലൊക്കേഷനൊക്കെ കിട്ടിയത്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ആ ചെക്കനെ പോയി അങ്ങോട്ട് രക്ഷിക്കാം. ഇവനെ രക്ഷിച്ചില്ലെങ്കിൽ ജാക്ക് നല്ല വയലൻ്റ് ആവും ഗൈസ്. കാരണം ജാക്കിനെ എനിക്ക് നന്നായിട്ട് അറിയാം ഗൈസ്. ഇനി നമ്മുടെ പവേഴ്സൊക്കെ നമുക്ക് യൂസ് ചെയ്യാം ഗൈസ്. എനിക്ക് നല്ല ഹൈറ്റിൽ ചാടാനും നല്ല സ്പീഡിൽ ഓടാനൊക്കെ കഴിയും. എൻ്റെ ശക്തികൾ അതൊക്കെയാണ്. പക്ഷേ ഗൈസ്, എൻ്റെ വെബ് ഷൂട്ടർ ഞാൻ എടുക്കൂല ഗൈസ്, അത് ആവശ്യത്തിന് എടുക്കുകയുള്ളൂ ഗൈസ്. അത് ആവശ്യത്തിന് മാത്രം ഞാൻ യൂസ് ചെയ്യുള്ളൂ. കാരണം അനാവശ്യത്തിന് എങ്ങനെ എടുത്താൽ ഇതിൻ്റെ മണ്ടയ്ക്കൊക്കെ കയറാൻ എൻ്റെ ആ ഒരു ചാട്ടത്തിൻ്റെ പവർ മതി. വെബ് ഷൂട്ടറൊന്നും ഇതിൻ്റെ ആവശ്യമില്ല ഗായ്സ്. അങ്ങനെ എന്തായാലും നമ്മളിതേ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് കയറാം ഗൈസ്. ഇവിടെ ഒന്നും ആരും ഇല്ലല്ലേ.
ഇങ്ങോട്ട് വാടാ ചെക്ക.
അയ്യോ, ആരുടെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, മേലോട്ട് പോയിട്ട് ഇവിടെ ചാടിയേക്കാം. നല്ലൊരു വഴിയൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ നിൽക്കാം, ആരാ വരുന്നതെന്ന് നോക്കട്ടെ. അയ്യോ ഗൈസ്, എന്ത് എൻ്റെ കാല് തെറ്റി.
ആരടാ നീ? നിനക്കൊരിക്കലും ഈ കുട്ടിയെ രക്ഷിക്കാൻ കഴിയില്ല.
ഞാനതിന് തന്നെയാടേ വന്നേ.
ഹും, നീ അതിനാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായി. എടാ സ്പൈഡർമാനെ, ആ ഫെലിക്സ് നിന്നെ വിളിച്ചിട്ടുണ്ടാവുമല്ലേ? അവൻ വിളിച്ചതൊന്നും നീ കേൾക്കണ്ട. നിനക്ക് എൻ്റെ ശക്തി എന്താണെന്ന് ഞാൻ കാണിച്ചു തരും.
സ്പൈഡർമാൻ എന്നെ രക്ഷിക്കും സ്പൈഡർമാൻ, ഈ ആളെന്നെ കൊല്ലുന്നേ, ഈ പണ്ടാരക്കാലത്തി എന്നെ കൊല്ലാൻ നോക്കുകയാണ്, അവളുടെ അമ്മയുടെ വടി. ഡീ കൊച്ചിനെ തൊടുവാടി നീ, നിന്നെ ശരിയാക്കി തരാം. സ്പൈഡർമാൻ്റെ പവർ നിനക്ക് ഇപ്പം മനസ്സിലാവും.
ഒരു തോക്കെടുത്തത് കൊണ്ട് നീ എന്നെ കൊന്നാലും ഞാൻ ചാവില്ല.
അയ്യേ, ഇതെന്തുവാടേ? പോയി പല്ല് തേക്കടി ആദ്യം, എന്നിട്ട് എന്നെ പഠിപ്പിക്കാമോ? അല്ല പിന്നെ എന്ത് പല്ലാണ് ഗൈസ് അത്? പുഴുപ്പല്ല് എന്നൊക്കെ കേട്ടിക്കണ്, ഇതൊരുമാതിരി വിജൃംഭിച്ച പല്ല് എന്ന് പറയും. ഇന്ന പിടിച്ചോടി, നീ എൻ്റെ ഫ്രാങ്കിനെ കിഡ്നാപ്പ് ചെയ്യുമല്ലേടേ? എടാ ഫ്രാങ്കേ വാ, നമുക്ക് വേഗം പോവാ.
ആ ഞാൻ ദാ വരുന്നു. ഹായ്, ഇതേതാ വണ്ടി സ്പൈഡർ മാമ?
ഇതാണ് മക്കളെ ജി ടി ആർ. ഞങ്ങനുണ്ട് വണ്ടി.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എപ്പോഴും ഈ ഫെലിക്സ് ഒക്കെ ലംബോർഗിനിയൊക്കെ മേടിക്കുക. ഞാനിതുവരെ ജി ടി ആർ കണ്ടിട്ടില്ല.
ഇപ്പൊ കണ്ടില്ലേ, നിനക്ക് ഇഷ്ടപ്പെട്ടില്ല വണ്ടി?
പിന്നല്ലാതെ ഒരു ആയിരം വട്ടം ഇഷ്ടപ്പെട്ടു.
ഉം, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ വേഗം ആ ഒരു ഫെലിക്സിൻ്റെ അടുത്തോട്ടാക്കി തരാം. നമുക്ക് എങ്കിൽ ഒരു കാര്യം ചെയ്യാം, വേഗം നിൻ്റെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. നമ്മുടെ ഈ ഒരു ജി ടി ആർ ഇഷ്ടമായ ഒരു ജി ടി ആർ എന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ജി ടി ആറിൻ്റെ കളറായ റെഡ് അല്ലേ, ആ റെഡ് കളറിലല്ലേ ഗൈസ് നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടണില്ലേ? നിങ്ങൾക്കതൊന്ന് ഓർത്തുന്നുണ്ട് നെക്കി പൊട്ടിക്ക്. അപ്പോൾ ഗൈസ് ഒരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് ഈ ചെക്കനെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കട്ടെ ഗൈസ്. എന്തായാലും ഇതാട്ടാ ആ ഒരു വീട്. എടാ നമുക്ക് ആ ഒരു ഫെലിക്സ് എന്ന് പറഞ്ഞ ചെക്കനെ പറ്റിക്കാം.
ആ ഞാൻ റെഡി. പിന്നെ ഈ വണ്ടി ഡ്രിഫ്റ്റ് അടിച്ചത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആ എന്താ രസം ഗൈസ്. എന്തായാലും ഗൈസ് ഞാനിപ്പോൾ എന്തായാലും വീട്ടിലെത്തിയിട്ട് നല്ല സമാധാനം. അല്ല സ്പൈഡർ മാമ, ഞാൻ ഇപ്പം എന്താ ചെയ്യണ്ടേ?
നീ അവിടെ ഒളിച്ച ഒരു ഭാഗത്ത് നിന്നാൽ മതി. ഞാൻ ഫെലിക്സിനോട് പറയും നിന്നെ കിട്ടിയില്ല, ഞാൻ ആ കാര്യം മറന്നുപോയി, ഞാൻ അയൺമാൻ്റെ കൂടെ ഒരു മിഷന് പോയി എന്നൊക്കെ.
ആ അത് നല്ല ഐഡിയ.
എടാ മോനെ പൂപ്പി, നിന്റെ ഫ്രാങ്ക് വന്നു. ആ എങ്കിൽ ഞാനോ ഫെലിക്സിനെ വിളിക്കട്ടെ. വേണ്ട വേണ്ട, ഞങ്ങളൊരു പദ്ധതി ഇട്ടിരിക്കാം. ഓക്കെ ഓക്കെ ഗായ്സ്, അങ്ങനെ എന്തായാലും നമ്മളിതേ ഇപ്പം ഈ ഒരു വീട്ടിലെത്തിയിരിക്കുകയാണ്. എടാ ഫ്രാങ്ക്, നീ ഇങ്ങനെ ഫെലിക്സിൻ്റെ ബാക്കിൽ വന്ന് നിന്നാൽ മതി.
ആ ഓക്കെ, ആ ഞാനവിടെ നിൽക്കാം, പക്ഷേ പറഞ്ഞു കൊടുക്കരുത്.
ഏയ് ഞാൻ പറഞ്ഞു കൊടുക്കൂല.
ആ വന്നോ. ഫ്രാങ്ക് എവിടെ?
ഫ്രാങ്കോ? അയ്യോ, ഞാൻ അയൺമാൻ്റെ കൂടെ ഒരു കാര്യത്തിന് പോയിക്കായിരുന്നു, അപ്പോൾ ഞാൻ മറന്നുപോയി ഫെലിക്സെ.
എന്താണ് ഒരു മനുഷ്യൻ്റെ ജീവൻ വെച്ചിട്ടാണ് കളിക്കണേ? എനിക്ക് ആ ചെക്കനെ കിട്ടിയില്ലെങ്കിൽ ജാക്കണ്ണനും ഫ്രാങ്ക്ലിണ്ണനും എന്നെ കൊന്നു കളയും. അത് നിങ്ങൾക്കറിയാം. അവരെ ശ്രദ്ധിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കാണ് ഏൽപ്പിച്ചത്. ഞാനിനി എന്ത് ചെയ്യാനാവും? നിങ്ങളുടെയൊക്കെ കയ്യിൽ ഏൽപ്പിച്ചതായോ ഇപ്പോൾ കുറ്റം.
എൻ്റെ പൊന്നു മോനെ, നീ വിഷമിക്കാതിരിക്ക്, നീ ബാക്കിലോട്ട് നോക്ക്.
ബാക്കിൽ എന്തുണ്ടേ ഉള്ളേ? ഏ ഫ്രാങ്കേ, നീയും കൂടെ? <laughs> ഞാൻ കൂടെ കൂടി പറ്റിച്ചതാ, വെറുതെ പറ്റിച്ചതല്ലേ, ഇതൊക്കെ ഒരു രസമല്ലേ? നിന്റെ ഒരു രസം. ഒന്ന് പോടാ ഇവിടുന്ന് മനുഷ്യൻ അല്ലേ തന്നെ സമാധാനിച്ചിരിക്കാറ്. ഞാൻ കേട്ടു കേട്ടു. എന്നോട് പറയണ്ട, ഇനി എങ്ങോട്ടും പോകരുത് കേട്ടോ ഫ്രാങ്കേ. ഏയ് ഞാൻ ഇനി എങ്ങോട്ടും പോകുന്നില്ല. ആ ആ നീ അവിടെ എവിടെയെങ്കിലും പോയിരുന്നോ?
എങ്കിൽ ഞാൻ പോട്ടെ.
ആ ആ spider mama, tata,
bye bye മോനെ. അപ്പോൾ ഗൈസ് എന്തായാലും ഞാനിതേ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ജി ടി ആർ എടുത്ത് അങ്ങോട്ട് പോവാം ഗൈസ്. പൂപ്പി, അപ്പോൾ ബൈ ബൈ സ്പൈഡർ അങ്കിളേ.
അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗായ്സ്. അങ്ങനെ എന്തായാലും നമ്മളിതേ എത്തിയിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അയൺമാൻ,
ഉം, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഉം, അപ്പൊ നമ്മുടെ മിഷനും നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ട് നടപ്പിലാക്കാം അല്ലേ?
ആ ഓക്കെ ഓക്കെ, അതൊക്കെ നമുക്ക് ചെയ്യാം.
പിന്നെ ഗൈസ്, ഞാൻ വന്നിരിക്കുന്നത് ഏതിലാന്ന് വെച്ചാൽ ഫെറാറിയിലാണ് ഗൈസ്. നിങ്ങൾക്ക് ഫെറാറി ഇഷ്ടമാണെങ്കിൽ ഫെറാറി എന്നും കൂടെ കമൻറ്റ് ചെയ്തേക്ക്. Ferrari and G T R എന്ന് കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്. നല്ല നല്ല വണ്ടികളാണ് ഗൈസ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടികളാണ് ഗൈസ്.
ആ അതെ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ഓരോ വീഡിയോസ് വരുമ്പോഴും നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഹൈപ്പും ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.
Tata.